Stay tuned to Malayali Reporter Australia for social, political and entertainment news. നമസ്കാരം, മലയാളി റിപ്പോർട്ടർ ഓസ്ട്രേലിയ സ്പെഷ്യൽ ലൈവിലേക്ക് സ്വാഗതം. Lok Sabha election twenty twenty four special live reporting. India ആര് ഭരിക്കുമെന്ന് അറിയാൻ ഇനി വെറും മണിക്കൂറുകൾ മാത്രം. നാളെ രാവിലെ ഇന്ത്യൻ സമയം എട്ട് മണിക്കാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ ആരംഭിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയുടെ ജനഹിതമറിയാൻ ഇനി വെറും മണിക്കൂറുകൾ മാത്രം. അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് മണ്ഡലങ്ങളിലെ വോട്ടെണ്ണൽ ജൂൺ നാല് നാളെയാണ്. വോട്ടെണ്ണലുള്ള എല്ലാ ക്രമീകരണങ്ങളും ആരംഭിച്ചു കഴിഞ്ഞു. ആദ്യം ബാലറ്റ് പേപ്പറുകളും പിന്നീട് വോട്ടിംഗ് മെഷീനുമാണ് എണ്ണിത്തുടങ്ങുന്നത്. എക്സിറ്റ് പോളുകളിലെല്ലാം വൻ വിജയം പ്രവചിച്ചതിന്റെ വലിയ ആത്മവിശ്വാസത്തിലാണ് ബി ജെ പി. അതിനാൽ തന്നെ ഇതുതന്നെയായിരിക്കും ജൂൺ നാലിനും ലോകം കേൾക്കാൻ പോകുന്ന തിരഞ്ഞെടുപ്പ് ഫലമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ബി ജെ പി വിജയാഘോഷങ്ങൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നത്. കേരളത്തിലും താമര വിരിയും എന്നാണ് ബി ജെ പിയുടെ ആത്മവിശ്വാസം. തൃശൂരും തിരുവനന്തപുരവും തങ്ങളുടെ കൈപ്പിടിയിലാവുമെന്നാണ് എക്സിറ്റ് പോളുകളുടെ ആത്മവിശ്വാസത്തിന്റെ പിൻബലത്തിൽ പ്രാദേശിക ബി ജെ പി ഘടകം വിലയിരുത്തുന്നത്. ക്രൈസ്തവ വോട്ടുകൾ തൃശൂരും പത്തനംതിട്ടയിലും തങ്ങൾക്ക് അനുകൂലമായി വരും എന്ന ഉറച്ച വിശ്വാസത്തിലാണ് ബി ജെ പി പ്രവർത്തകർ. ഇതിനെല്ലാം കാരണം നരേന്ദ്രമോദിയുടെ വ്യക്തിപ്രഭാവമാണെന്നും ഒരു മോദി തരംഗം കേരളത്തിലും അലയടിക്കും എന്നാണ് ബി ജെ പിയുടെ അനുമാനം. ബി ജെ പി പ്രതീക്ഷിക്കുന്നത് പോലെ കേരളത്തിൽ താമര വിരിഞ്ഞാൽ കേരളത്തിന്റെ ചരിത്രത്തിൽ ജൂൺ നാല് ഒരു റെക്കോർഡ് സ്ഥാപിക്കും. എന്നാൽ സംസ്ഥാനത്ത് ഇരുപത് സീറ്റിലും ജയിക്കാനാകുമെന്ന ഉറച്ച ആത്മവിശ്വാസത്തിലാണ് യു ഡി എഫ് നേതൃത്വം. തിരുവനന്തപുരം, തൃശൂർ, ആറ്റിങ്ങൽ ഉൾപ്പെടെ മൂന്ന് മണ്ഡലങ്ങളിൽ ആശങ്കയുണ്ടെങ്കിലും ഒരു തരത്തിലുള്ള തിരിച്ചടിയും യു ഡി എഫ് നേരിടില്ലെന്നാണ് പാർട്ടി വിശ്വസിക്കുന്നത്. തൃശൂരും തിരുവനന്തപുരത്തും C P M B J P രഹസ്യധാരണ U D F ആരോപിക്കുന്നുണ്ട്. കേന്ദ്ര സർക്കാരിനെതിരെയുള്ള കേരളത്തിലെ ജനവികാരം തങ്ങൾക്ക് അനുകൂലമാകുമെന്നാണ് യു ഡി എഫ് വിലയിരുത്തുന്നത്. വടകരയിൽ കടുത്ത പോരാട്ടമാണ് പ്രതീക്ഷിച്ചതെങ്കിലും അരലക്ഷത്തിലധികം വോട്ടിന് ഷാഫി പറമ്പിൽ ജയിക്കുമെന്ന് തന്നെയാണ് കോൺഗ്രസിന്റെ ആത്മവിശ്വാസം. മാവേലിക്കര, പത്തനംതിട്ട മണ്ഡലങ്ങളിലും വിജയം ആവർത്തിക്കുമെന്ന് അവർ കണക്കുകൂട്ടുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലെ ഭൂരിപക്ഷം തന്നെ വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്ക് നിലനിർത്താനാവുമെന്നാണ് യു ഡി എഫ് നേതൃത്വം വിശ്വസിക്കുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണലിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയാക്കിയെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. വോട്ട് രേഖപ്പെടുത്തിയവരുടെ എണ്ണത്തിൽ ഇപ്രാവശ്യം ലോക റെക്കോർഡിട്ടെന്ന് മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ രാജീവ് കുമാർ പറഞ്ഞു.
അറുപത്തിനാല് ദശാംശം രണ്ട് കോടി വോട്ടുകൾ രേഖപ്പെടുത്തിയെന്ന് അദ്ദേഹം അറിയിച്ചു. വോട്ട് ചെയ്ത വനിതകളെ എഴുന്നേറ്റ് നിന്ന് കൈയടിച്ചാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അഭിനന്ദിച്ചത്. മുപ്പത്തിയൊന്ന് ദശാംശം രണ്ട് കോടി വനിതകളാണ് ഇപ്രാവശ്യം വോട്ട് രേഖപ്പെടുത്തിയത്. ജമ്മു കാശ്മീരിൽ നാല് പതിറ്റാണ്ടിനിടെ ഏറ്റവും കൂടിയ പോളിംഗാണ് രേഖപ്പെടുത്തിയത്. മൂന്നാമതും മോദി സർക്കാർ വരുമെന്ന പ്രതീക്ഷയിലാണ് എൻ ഡി എ നിൽക്കുന്നത്. മോദി തരംഗം ആഞ്ഞടിക്കുമെന്ന് ബി ജെ പി പ്രവർത്തകർ ഉറച്ചു വിശ്വസിക്കുന്നു. എക്സിറ്റ് പോൾ ഫലങ്ങളെല്ലാം അനുകൂലമായതോടെ പതിന്മടങ്ങ് ആത്മവിശ്വാസത്തിലാണ് രാജ്യതലസ്ഥാനത്തെ ബി ജെ പി പ്രവർത്തകർ. പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ ഇന്നലെ നേതാക്കൾ യോഗം ചേർന്നു. അതിൽ അമിത്ഷാ അടക്കം മുതിർന്ന ബി ജെ പി നേതാക്കളെല്ലാം പങ്കെടുത്തു. ജനവിധി ആർക്കൊപ്പം? മോദി hatrick അടിക്കുമോ? രാഷ്ട്രപതി ഭവൻ അലങ്കരിക്കാൻ പൂക്കളുടെ ടെൻഡർ വരെ മോദി സർക്കാർ വിളിച്ചു കഴിഞ്ഞു. മോദി hatrick അടിക്കുമ്പോൾ ആഘോഷ പരിപാടികൾ പൊടിപൊടിക്കാൻ എല്ലാ തരത്തിലും സജ്ജീകരണങ്ങൾ ഒരുക്കാനുള്ള തിരക്കിലാണ് ബി ജെ പി പ്രവർത്തകർ. ഇന്ത്യ മുന്നണിയും പ്രതീക്ഷ കൈവിട്ടിട്ടില്ല. എക്സിറ്റ് പോളുകളെ മോദി പോൾ എന്ന് വിളിച്ചാണ് ഇന്ത്യ മുന്നണി പരിഹസിച്ചത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് എന്ന ഗോൾഡൻ നമ്പർ ഉറപ്പിച്ചു തന്നെയാണ് ഇന്ത്യ സഖ്യവും രാഹുൽ ഗാന്ധിയും നിലകൊള്ളുന്നത്. ജയിലിൽ പോകുന്നതിന് മുൻപ് വരെ എക്സിറ്റ് പോൾ ഫലങ്ങളെ തള്ളിക്കളഞ്ഞുകൊണ്ടാണ് അരവിന്ദ് കെജ്രിവാൾ സംസാരിച്ചത്. മോദിയുടെ തേർവാഴ്ച അവസാനിക്കുമെന്നാണ് അരവിന്ദ് കെജ്രിവാൾ തിഹാർ ജയിലിലേക്ക് തിരിച്ചു പോകും മുൻപ് ആത്മവിശ്വാസം പ്രകടിപ്പിച്ചത്. യു ഡി എഫ് എക്സിറ്റ് പോളുകളെ തള്ളിക്കളയാനുള്ള പ്രധാന കാരണം എൻ ഡി എ തരംഗമോ മോദി തരംഗമോ ഒരിടത്തും പ്രതിഫലിച്ചിട്ടില്ലെന്നും ഇത് മോദി മീഡിയകളുടെ മാത്രം കണക്കാണമെന്ന ഉറച്ച വിശ്വാസമാണ്. നിലവിലെ സാഹചര്യം ഇന്ത്യ സഖ്യത്തിന് ആത്മവിശ്വാസത്തിന് ഒട്ടും കുറവില്ലെങ്കിലും നേതാക്കളുടെ മുഖത്ത് ചെറിയ ആശങ്ക നിഴലിക്കുന്നുണ്ട്. മുന്നൂറ്റി അൻപതിന് മുകളിൽ ബി ജെ പിക്ക് വിജയം പ്രവചിക്കുന്ന എക്സിറ്റ് പോൾ ഫലം യുക്തിക്ക് നിരക്കാത്തതാണെന്നാണ് വോട്ടെണ്ണൽ കഴിയുമ്പോൾ ഫലം നേരെ വിപരീതമാവുമെന്നും ഇന്ത്യ സഖ്യം പറയുന്നു. എന്നാൽ മറുവശത്ത് ബി ജെ പി സർക്കാർ രൂപീകരണം, സത്യപ്രതിജ്ഞ എന്നിവയുടെ തിടുക്കം കൂട്ടുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഇന്ത്യ മുന്നണി നേതാക്കൾ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ കാണാനിരിക്കുകയാണ്. തങ്ങളുടെ പരാതികൾ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ ബോധിപ്പിക്കാനാണ് ഇന്ത്യ സഖ്യത്തിന്റെ തീരുമാനം. പോസ്റ്റൽ ബാലറ്റ് ആദ്യം എണ്ണിത്തീർക്കണമെന്ന നിർദ്ദേശങ്ങൾ അവർ തിരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിൽ വെക്കും. ഒപ്പം തങ്ങളുടെ വോട്ടെണ്ണലിൽ അട്ടിമറി സംഭവിക്കുമോ എന്ന ആശങ്കയും അവർ പങ്കുവെക്കുന്നു. എല്ലാവരും നാളെ തന്നെ വോട്ടെണ്ണലാണ് ഉറ്റുനോക്കുന്നത്. മലയാളി റിപ്പോർട്ടർ ഓസ്ട്രേലിയയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ എക്സിറ്റ് പോൾ പ്രവചനത്തിൽ വിശ്വസിക്കുന്നുണ്ടോ, അതോ അതിന് വിപരീതമായി ഇന്ത്യ സഖ്യം ഇന്ത്യ വീണ്ടെടുക്കുമോ എന്നാണ് കരുതുന്നത്? ഈ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യൂ.
ഒപ്പം മലയാളി റിപ്പോർട്ടർ ഓസ്ട്രേലിയ വോട്ടിങ്ങിലും പങ്കെടുക്കൂ. നിങ്ങളുടെ പ്രോത്സാഹനത്തിനും സ്നേഹത്തിനും ഒരുപാട് നന്ദി. Please follow, like and subscribe Malayali Reporter Australia for social, political and entertainment news. ഇനി നാളെ വോട്ടെണ്ണ ദിനത്തിൽ കാണും വരേക്കും നന്ദി, നമസ്കാരം.